വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
ക്യാൻസർ കോശങ്ങൾ ശരീരത്തിൽ രൂപപ്പെട്ടു കഴിഞ്ഞാൽ അവയെ ഏറ്റവും വേഗം കരിച്ചു കളയുന്ന പ്രക്രിയയാണ് റേഡിയേഷൻ ചികിത്സ. സാധാരണക്കാർക്ക് കൂടുതൽ അറിയാവുന്നതും ഈ ചികിത്സയെക്കുറിച്ചായിരിക്കും. എന്നാൽ നടൻ Mammoottyക്ക് ചെയ്യുന്നത് മറ്റൊന്നാണ്, പ്രോട്ടോൺ തെറാപ്പി. റേഡിയേഷൻ ചികിത്സയേക്കാൾ പതിന്മടങ്ങ് ഫലപ്രദവും വളരെയധികം പണച്ചിലവുള്ളതുമായ പ്രോട്ടോൺ തെറാപ്പിയാണ് അദ്ദേഹത്തിന് നടത്തുവാൻ പോകുന്നത്. ഇന്ത്യയിൽ തന്നെ നിലവിൽ ഈ ഒരൊറ്റ ആശുപത്രിയിൽ മാത്രമേ ഈ ചികിത്സയുള്ളൂ എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ആ ആശുപത്രിയിലാണ് Mammoottyയെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. Mammoottyയുടെ മരുമകൻ ഡോക്ടർ മുഹമ്മദ് റഹാൻ സയ്യിദ് ജോലി ചെയ്യുന്ന ചെന്നൈ അപ്പോളോയിലെ പ്രോട്ടോൺ ക്യാൻസർ സെന്ററിലാണ് Mammoottyയുടെ ചികിത്സ ഇന്ന് ആരംഭിക്കുവാൻ പോകുന്നത്. പ്രോട്ടോൺ ചികിത്സയ്ക്ക് വിധേയനാകുന്നയാൾ അഞ്ചാഴ്ചയോളമാണ് ഇവിടെ ചെലവഴിക്കേണ്ടത്. Mammoottyക്ക് അഞ്ചു ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിയാണ് നടത്തുന്നത്. നേരത്തെ തിങ്കളാഴ്ച തുടങ്ങാനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് അന്ന് ചെറുതായി പനി അനുഭവപ്പെട്ടതിനാൽ ചൂടൊന്ന് താഴ്ന്ന ശേഷം പ്രോട്ടോൺ തെറാപ്പി ചെയ്യാനാണ് തീരുമാനിച്ചത്. പനിയിൽ കുറവുണ്ടായതിനാൽ ഇന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു. പരിശോധനകൾ പൂർത്തിയാക്കി ഉടൻ തന്നെ അദ്ദേഹത്തിന് പ്രോട്ടോൺ തെറാപ്പി തുടങ്ങുകയും ചെയ്യും. അതേസമയം ഈ പ്രോട്ടോൺ തെറാപ്പിക്ക് വരുന്ന ചെലവ് അറുപത്തിരണ്ടായിരം യു എസ് ഡോളർ മുതൽ അറുപത്തി അയ്യായിരം യു എസ് ഡോളർ വരെയാണ്. അതായത് അൻപത് ലക്ഷം രൂപ മുതൽ അൻപത്തി അഞ്ച് ലക്ഷം രൂപ വരെയാണ് നിലവിൽ ഇതിന് ചെലവ് വരിക. ഇതിൽ ഇരുപത്തിയഞ്ച് ഘട്ടങ്ങളായുള്ള ചികിത്സയും ഹോസ്പിറ്റലിനടുത്ത് അഞ്ചാഴ്ചയോളമുള്ള താമസവും വിമാന ടിക്കറ്റും ഡോക്ടർമാരുടെ ഫീസും കൺസൾട്ടേഷനും എല്ലാം ഉൾപ്പെടും. ഒരൊറ്റ ദിവസം മാത്രം ഹോസ്പിറ്റലിൽ തങ്ങിയാലും മതിയാകും. ശേഷം ആശുപത്രിക്ക് തൊട്ടടുത്ത് തന്നെ വിശ്രമം തുടരുകയും ചെയ്യാം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് പോലെ യാതൊരുവിധ ആശങ്കയ്ക്കും അടിസ്ഥാനമില്ലെന്ന് Mammoottyയുടെ അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ രോഗനിർണയം നടത്തിയതിനാൽ പ്രാഥമിക ചികിത്സ കൊണ്ട് നടന് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്താനാകുമെന്നാണ് പ്രതീക്ഷ. ചെന്നൈയിലെ വീട്ടിൽ നിന്നാണ് Mammootty ആശുപത്രിയിലേക്ക് ഇന്ന് രാവിലെ പോയത്. ഇവിടെ നിന്നും തൊറൈപ്പാക്കത്തുള്ള ചെന്നൈ അപ്പോളോ ക്യാൻസർ സെന്ററിൽ നിത്യവും പോയി മടങ്ങത്തക്ക വിധമാണ് ചികിത്സ ക്രമീകരിച്ചിരിക്കുന്നത്. ഭാര്യ സുൽഫത്താണ് അദ്ദേഹത്തിനൊപ്പം കൂട്ടായി ഉള്ളത്. മകനും നടനുമായ ദുൽഖർ സൽമാൻ, ഭാര്യ അമാൻ സൂഫിയ, മകൾ സുറുമി, മകളുടെ ഭർത്താവ് ഡോക്ടർ മുഹമ്മദ് റഹാൻ സയ്യിദ് എന്നിവരെല്ലാം ആശ്വാസമായി അദ്ദേഹത്തിനൊപ്പമുണ്ട്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിൽ അഭിനയിച്ചു വരികയായിരുന്നു Mammootty. മോഹൻലാലും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നയൻതാരയും ഉൾപ്പെടെ വൻ താരനിര അണിനിരക്കുന്ന ചിത്രമാണിത്. ഇതിന്റെ ചിത്രീകരണത്തിൽ നിന്ന് ഇടവേളയെടുത്താണ് ചികിത്സ ആരംഭിച്ചിരിക്കുന്നത്. പ്രോട്ടോൺ തെറാപ്പി കഴിഞ്ഞ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.